ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുതൽ നമ്മൾ ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആരി വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമാണ് പറയുന്നത്. ആദ്യം വേണ്ടത് ഇതുപോലൊരു റിങ് സ്റ്റാൻഡാണ്. പതിനെട്ട് ഇഞ്ചിൻ്റെതാണിത്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ കിട്ടും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എവിടെ കിട്ടുമോ അവിടെ നിങ്ങൾക്ക് വാങ്ങാം. പക്ഷെ വാങ്ങുമ്പോൾ പതിനെട്ട് ഇഞ്ചിൻ്റെ തന്നെ മേടിക്കണം. കാരണം പഠിച്ചു കഴിഞ്ഞും നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇത്. അത്യാവശ്യം ഒരു ബ്ലൗസൊക്കെ ഡിസൈൻ ചെയ്യാൻ പതിനെട്ട് ഇഞ്ചിൻ്റെ സ്റ്റാൻഡ് ധാരാളം മതിയാവും. ഇതിലാണെങ്കിൽ രണ്ട് റിങ്ങുണ്ട്. ആദ്യത്തെ റിങ്ങും പ്ലെയിൻ ആയിട്ടുള്ളതാണ്, മറ്റത് ഒരു ഹുക്കുണ്ടായിരിക്കും. ഈ ഹുക്ക് വെച്ചിട്ടാണ് നമ്മൾ ക്ലോത്ത് ടൈറ്റ് ചെയ്യുകയും ലൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഇതുപോലൊരു ക്ലോത്താണ്. വൈറ്റ് കളർ ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ ഇത്തിരി കട്ടിയുള്ള വെള്ളമുണ്ട് എടുക്കണം. ഇനി വേണ്ടത് ആരി വർക്ക് ചെയ്യുന്ന നീഡിലാണ്. ഇത് ടുലിപ്പ് എന്ന ബ്രാൻഡിൻ്റെ പതിനാല് എം എം നീഡിലാണ്. ഇതിന് എന്താ ഈ അറ്റത്തായിട്ടൊരു കൊളുത്ത് പോലെ ഉണ്ടാവും. ഇത് വെച്ചിട്ട് ഇതിൽ നൂല് ചുറ്റിയെടുത്തിട്ടാണ് നമ്മൾ ആരി വർക്ക് ചെയ്യുന്നത്. പിന്നെ വേറൊരു നീഡിൽ എന്ന് പറഞ്ഞാൽ അയൺ നീഡിലാണ്. അതിന് പ്രത്യേകിച്ച് ബ്രാൻഡൊന്നുമില്ല. തുടക്കക്കാർക്ക് ഈ ടുലിപ്പിൻ്റെ നീഡിൽ തന്നെ ധാരാളം മതിയായിരിക്കും. പിന്നെ എടുക്കുന്നത് ഇതുപോലൊരു പെന്നാണ്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ പെൻസിലായാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു സാധാ നൂലാണ്. നമ്മൾ പഠിക്കുന്നത് സാധാ നൂല് വെച്ചിട്ടാണ്. പക്ഷേ എന്നാൽ ആരി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സിൽക്ക് ത്രെഡും സെറി ത്രെഡൊക്കെ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അത് വെച്ച് പഠിച്ച് തുടങ്ങുമ്പോൾ നല്ല പാടായിരിക്കും. അപ്പം പഠിക്കുന്നതിന് ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ സാധാ നൂല് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ വാങ്ങുമ്പോൾ ഒരു സെറി ത്രെഡ് മേടിച്ച് വെക്കുക. സിൽക്ക് ത്രെഡ് ഉടനെ മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. സിൽക്ക് ത്രെഡ് ചെയ്യാനും കുറച്ചും കൂടി പാടാണ്. അപ്പം നല്ല രീതിയിൽ പ്രാക്ടീസ് ആയതിന് ശേഷം സിൽക്ക് ത്രെഡ് മേടിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഈ ക്ലോത്ത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഈ പ്ലെയിൻ ആയിട്ടുള്ള റിങ്ങിൻ്റെ പുറത്തേക്ക് തുണി ഇട്ടിട്ട് അതിന് മുകളിൽ ഹുക്കുള്ള റിങ് വെച്ചിട്ട് ടൈറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്റ്റാൻഡിനുള്ളിൽ ആദ്യത്തെ റിങ് വെക്കുക, പിന്നീട് തുണി മുകളിൽ വെച്ചിട്ട് ഹുക്കിട്ട റിങ് വെച്ച് ഇതുപോലെ ഓരോ വശവും പിടിച്ച് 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 ടൈറ്റാക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഹുക്ക് നല്ലതുപോലെ മുറുക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ തട്ടുമ്പം നമ്മളിങ്ങനെ കൈവച്ച് തട്ടി നോക്കുമ്പം ടപ്പ് ടപ്പ് എന്നുള്ള സൗണ്ട് കേൾക്കണം. അത്രയും ടൈറ്റായിരിക്കണം, എങ്കിൽ മാത്രമേ വൃത്തിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ചെയ്യേണ്ടത് എക്സസ് ആയിട്ട് വരുന്ന ക്ലോത്ത് ഇതുപോലെ ചുരുക്കി ചുരുക്കി പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ ക്ലോത്ത് ഡാമേജ് ആവാതിരിക്കാനും ഇത് സഹായിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചുളിവുകളുണ്ടാവും, നമുക്ക് അയൺ ചെയ്തെടുക്കുമ്പോൾ ശരിയാവും.
ഇനി നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. ആദ്യം ഒരു പേനയോ പെൻസിലോ അല്ലെങ്കിൽ ആരി വർക്ക് ചെയ്യുന്ന നീഡിലോ എടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ വേണം പിടിക്കേണ്ടത്. അതായത് ചൂണ്ടുവിരലിലും നടുക്കത്തെ വിരലിലും മോതിരവിരലിലും ഈ മൂന്ന് വിരലിന് ഇടയിലായിട്ടാണ് നീഡിൽ നിൽക്കേണ്ടത്. ഈ ചെറുവിരലിനെ നമുക്ക് ഫ്രീ ആയിട്ട് വിടണം. അല്ലാതെ വേറെ ഒരു രീതിയിലും നീഡിൽ പിടിച്ച് പ്രാക്ടീസ് ചെയ്യരുത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. എന്നിട്ട് അതിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതൊരുവിധം പ്രാക്ടീസ് ആയ ശേഷം നമുക്ക് വീണ്ടും ആരി വർക്കിൻ്റെ നീഡിൽ തന്നെ എടുത്തിട്ട് സെയിം രീതിയിൽ വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. കൂട്ടത്തിൽ ഈ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന തുണിയിൽ ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തൊന്ന് കുത്തി കുത്തി നോക്കുക, നമുക്ക് പ്രാക്ടീസ് ആവുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് നേ കുറച്ച് നേരം അങ്ങനെയൊന്ന് കുത്തിയെടുത്ത് കുത്തിയെടുത്ത് നോക്കുക. ഇനി നമുക്ക് നൂല് കൊണ്ട് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നൂലിൻ്റെ അറ്റത്തൊരു കെട്ടിടുക. ഇനി ഈ നൂല് പിടിക്കേണ്ടത് ആ കെട്ടിട്ട ഭാഗം നമ്മുടെ നടുക്കത്തെ വിരലിൻ്റെ പിടിച്ചുകൊണ്ട് നൂലിനെ ചൂണ്ടുവിരലിലൊരു ചുറ്റു ചുറ്റുക. ഈ ചൂണ്ടുവിരലിനെ ചുറ്റി വരുന്ന ആ ഒരു നൂലാണ് നമ്മൾ നീഡിൽ വെച്ച് ദാ ഇതുപോലെ മുകളിലേക്ക് ഉയർത്തേണ്ടത്. തുണിക്ക് മുകളിലേക്ക് നൂല് വന്നു കഴിയുമ്പം ഈ കെട്ടിനെ അങ്ങ് റിലീസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ തുണിയിൽ ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതൽ. ഇതുപോലെ നൂല് പിടിക്കുക, സൂചി കുത്തി ഇറക്കുക, നൂല് പുറത്ത് കുത്തി പുറത്തേക്ക് മുകളിലേക്ക് എടുക്കുക, എന്നിട്ട് ഈ കെട്ടങ്ങ് റിലീസ് ചെയ്യുക. ഇതുപോലെ എന്നിട്ട് ഓരോ തവണ വീണ്ടും സൂചി കുത്തി ഇറക്കുമ്പോഴും ഇതുപോലെ ഓരോ ചുറ്റ് ചുറ്റി കൊടുക്കുകയാണ്. ഈ റിങ്ങിൻ്റെ താഴ്ഭാഗത്ത് നടക്കുന്ന പ്രോസസ്സ് ഇത് മാത്രമേ ഉള്ളൂ. അതിനി ആരി വർക്കിൽ ഏത് ഡിസൈൻ ചെയ്യാനാണെങ്കിലും ഇതുപോലെ ഓരോ ചുറ്റ് ചുറ്റി കൊടുക്കുക എന്നുള്ളതാണ് തുണിയുടെ അടിഭാഗത്ത് നടക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറം ഭാഗം എങ്ങനെയാണ് ചെയിൻ സ്റ്റിച്ച് വരിക എന്ന് നോക്കാം. അതിനാണ് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏത് ഡയറക്ഷനിലോട്ടാണോ നമുക്ക് വർക്ക് ചെയ്യേണ്ടത്, നമ്മുടെ സൂചിയുടെ ആ കൊളുത്ത് ഉണ്ടല്ലോ, അത് ആ ഡയറക്ഷനിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇപ്പം തിരിച്ചാണെങ്കിൽ തിരിഞ്ഞിരിക്കണം കൊളുത്ത്. മുകളിലേക്കെടുത്ത സ്റ്റിച്ച് ദാ ഇങ്ങനെ ഒരു ഒരു ലൂപ്പായിട്ടാണ് നമ്മൾ മുകളിലേക്ക് എടുക്കുമ്പോൾ കിട്ടുന്നത്. ആ ലൂപ്പിനെ നമ്മൾ നയൻറ്റി ഡിഗ്രിയിൽ സൂചി കുത്തി ഇറക്കുക. അതായത് സ്ട്രെയിറ്റായിട്ട് സൂചി കുത്തി ഇറക്കിയിട്ട് താഴ്ന്ന് ഒരു ചുറ്റ് ചുറ്റുക, മുകളിലേക്ക് എടുക്കുമ്പം ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പം വീണ്ടും അതൊരു ലൂപ്പായിട്ട് തന്നെ കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഓരോ ചെയിൻ സ്റ്റിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുകളിലേക്ക്, അതായത് സൂചി കുത്തി ഇറക്കുക, മുകളിലേക്ക് എടുക്കുമ്പം ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഈ പ്രോസസ്സാണ് മുഴുവനായിട്ട് നടക്കുന്നത് ചെയിൻ സ്റ്റിച്ചിൽ.
അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്ന മനസ്സിലായില്ലെങ്കിലും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നൂലൊരിക്കലും ഒരുപാട് ബലം പിടിച്ച് എടുക്കാനൊന്നും പാടില്ല, അത് പൊട്ടിപ്പോവും. അത് ഏത് നൂലാണെങ്കിലും പൊട്ടിപ്പോവും. സാധാ നൂലായാലും ആരി വർക്ക് ചെയ്യുന്ന നൂലാണെങ്കിലും ഒത്തിരി ബലം പിടിക്കല്ല്, കുറച്ച് ഫ്രീ ആയിട്ട് നിന്ന് വേണം ഇത് ചെയ്ത് എടുക്കാനെ കൊണ്ട്. ആദ്യമൊക്കെ കുറച്ച് പാടായിരിക്കും, പക്ഷെ നമ്മൾ ചെയ്ത് നല്ല പോലെ പ്രാക്ടീസ് ചെയ്യണം, ദിവസവും പ്രാക്ടീസ് ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. പക്ഷേ ദിവസവും ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വരിക. ഇത് കാണുമ്പം, വീഡിയോ കാണുമ്പം ചിലപ്പം നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ടൊക്കെ തോന്നും ആരി വർക്ക്, പക്ഷെ അത്ര ഈസി അല്ല. പക്ഷെ പ്രാക്ടീസ് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ബാക്കി പാർട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.